ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ്. എൻ്റെ terres-ലെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ കൂടെ വെക്കാൻ പറ്റുന്ന വെക്കാൻ വേണ്ടി ഒരെണ്ണം ഞാൻ വാങ്ങിയായിരുന്നു. അത് റെഡ് നെല്ലിയാണത്. അത്യാവശ്യം വലിപ്പമുള്ള തൈയാണ്, പെട്ടെന്ന് കാ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇത് ഇലയൊക്കെ കുറച്ച് റെഡ് കളറിലായിരിക്കും. അതുപോലെ തന്നെ നെല്ലിയും റെഡ് കളറിലേക്ക് വരുമെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിയ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണത്. അപ്പോൾ മറ്റുള്ള വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഞാൻ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് റീപോർട്ട് ചെയ്യാനാണെങ്കിൽ ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞ് റീപോർട്ട് ചെയ്യണമെങ്കിൽ ഇത് ഈ ബക്കറ്റാണ് നല്ലത്. പിന്നെ ഹൈറ്റും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ബക്കറ്റ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ ഇത് മനസ്സിലാക്കിയത്. മറ്റുള്ള ഇതിലൊക്കെ ആകുമ്പോൾ വേര് ഇറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ അതിൻ്റെ അടിയിൽ നമുക്ക് തൊണ്ട് വാഷ് ചെയ്തതിന് ശേഷമുള്ള തൊണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നരാടം നനച്ചാൽ മതി. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഡെയിലി നനക്കണ്ടേ terres ആകുമ്പോൾ നല്ല വേനൽക്കാലത്ത് ഡെയിലി നനക്കണ്ടേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഒന്നരാടം നനക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ തൊണ്ട് മലർത്തി ഇട്ട് കൊടുക്കും. കറ കളഞ്ഞ തൊണ്ടായിരിക്കണം മാത്രം. അപ്പോൾ നിങ്ങളങ്ങ ഇതേമാതിരി ചെയ്ത് കഴിഞ്ഞാൽ ദിവസവും നനക്കൊന്നും വേണ്ട. നനക്കുമ്പോൾ ശരിക്കും നനക്കണം. ഒന്നരാടം നനക്കുമ്പോൾ വേനക്ക് ഒന്നരാടം നനക്കുവാണെങ്കിൽ ശരിക്കും നനക്കണം. അപ്പോൾ മൂന്ന് ഹോളിടാൻ മറക്കരുത്. അതിനുശേഷം നമ്മൾ തൊണ്ട് വെച്ച് കൊടുക്കുക. പകുതി മണ്ണ് ഫില്ല് ചെയ്യരുത്. കുറച്ച് മണ്ണ് ഇട്ടതിന് ശേഷം ആദ്യമായിട്ടാകുമ്പോൾ കുറച്ച് വളം ചെയ്യുന്നതല്ല, എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് കുറേശ്ശെ ഇട്ട് മുകളിലിട്ട് കൊടുക്കുക, അടിയിലിടരുത്. അതിനുശേഷം കുറച്ച് മണ്ണൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമാണ് ഈ കവറ് റിമൂവ് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ബക്കറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഇത് നിൽക്കാവുള്ളൂ. നമ്മൾ ബക്കറ്റിലേക്ക് വെച്ച് കഴിയുമ്പോൾ ഈ ലെവലിൽ നിൽക്കാവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ മുകളിൽ കുറച്ചിട്ട് കൊടുക്കാനായിട്ട് അടുക്കള വേസ്റ്റും എടുത്തിട്ടുണ്ട്. അത് ഉടനെ ചെയ്യണമെന്നില്ല, നിങ്ങൾ പിന്നെ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്തെങ്കിലും ഇത്തിരി വളം ഇട്ട് കൊടുക്കുന്നതല്ലാതെ പിന്നെ എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. ഈ അടുക്കള വേസ്റ്റ് മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ.
ഇതൊരു നല്ല വളമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് മറ്റുള്ള പറമ്പുകളിലൊക്കെ ഒക്കെ വലിച്ചെറിയാതെ വെറുതെ മണ്ണുമായിട്ട് ഇട്ട് കൊടുത്തിട്ട് മണ്ണുമായിട്ട് വെറുതെ മിക്സ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കിടക്കുന്ന മണ്ണുമായിട്ട് വെറുതെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ കാക്കയോ മറ്റുള്ള എലിയോ ഒന്നും ശല്യം ഉണ്ടാവില്ല. പിന്നെ terres കൃഷി ചെയ്യുന്നവർ തീർച്ചയായിട്ടും വല്ലപ്പോഴും മഴയുടെ തുടക്കത്തിൽ തന്നെ എലി എലിപ്പെട്ടി വെക്കുന്ന എപ്പോഴും നല്ലതാണ്. എലി നമ്മുടെ ചില വെണ്ട, തക്കാളി അങ്ങനെയൊക്കെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വർഷത്തിലൊരിക്കൽ നിങ്ങളെല്ലാ തവണയും എലിശല്യം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ മിക്കതിലും ഇലകളൊക്കെ കട്ട് ചെയ്ത് കൂമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എലിപ്പെട്ടി വെച്ച് എലിയെ നശിപ്പിക്കാൻ നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള അനുഭവങ്ങളുമായിട്ടുള്ള വീഡിയോകൾ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.